നിങ്ങളുടെ ജന്മനക്ഷത്രം അശ്വതിയാണോ? അറിയാമോ, ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതം എപ്പോഴും ഒരു പുതിയ തുടക്കമാണെന്ന് പറയാറുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് ധൈര്യം അവരുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്നു. വെല്ലുവിളികൾ വരുമ്പോൾ അവർ പിന്നിൽ പോകരുതെന്ന് മനസ്സിലാക്കും. ഒരുപടി മുന്നോട്ട് മാത്രം ചവിട്ടും. എപ്പോഴും പുതിയ സാധ്യതകൾ തേടുന്നത് അവരുടെ സ്വഭാവം. അവർ സ്വതന്ത്രമായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. എവിടെയും കുടുങ്ങാതെ എവിടെ വേണമെങ്കിലും മുന്നേറാൻ തയ്യാറായിരിക്കുന്നു. ആളുകൾക്ക് ആകർഷണം തരും. എങ്കിലും അവരുടെ സത്യസന്ധതയും സാർവജനികമായ ധൈര്യവും മറ്റുള്ളവർക്ക് സ്വാഭാവികമായി പ്രചോദനമേകും. പക്ഷേ ചിലപ്പോൾ അശ്വതി നക്ഷത്രക്കാരുടെ ചടുലത പ്രശ്നങ്ങളുണ്ടാക്കും. ഒരു സമയം ഉറ്റുനോക്കാതെ എടുത്ത തീരുമാനം വലിയ തിരിച്ചടിയാകാം. എന്നാൽ മനസ്സോടെ ചിന്തിച്ച ശേഷം മുന്നേറുമ്പോൾ അവർക്ക് വിജയം ഉറപ്പാണ്. ഒരു വെല്ലുവിളിയെ അവർ അവസരമാക്കി മാറ്റുമ്പോൾ അതൊരു വെറും കഥമല്ല, സാക്ഷാലായിരിക്കും. ഇവരാണ് അശ്വതി നക്ഷത്രക്കാർ. ആവേശം, ധൈര്യം, സ്വാതന്ത്ര്യം, ആകർഷണം എല്ലാം ഒരുമിച്ചുള്ള വ്യക്തികൾ. നിങ്ങളുടെ നക്ഷത്രം കമന്റ് ചെയ്യൂ. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം.